ജീവിതത്തിൽ എക്കാലത്തും ലാളിത്യത്തിന്റെ വക്താവാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അത്യാഡംബരം നിറഞ്ഞ വത്തിക്കാനിലെ കൊട്ടാരത്തിലും അദ്ദേഹം ലളിത ജീവിതമാണ് നയിക്കുന്നത്. ജീവിതത്തിൽ ആഡംബരത്തെ തള്ളിക്കളഞ്ഞ മാർപ്പാപ്പ ഇപ്പോൾ മരണത്തിലും താൻ ലാളിത്യം ആഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. സാധാരണയായി സൈപ്രസ്, ഓക്ക്, വാക എന്നീ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായിട്ടാണ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്നത്. എന്നാൽ ഈ ആചാരം തനിക്ക് വേണ്ടെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് അന്ത്യവിശ്രമത്തിനായി തടിപ്പെട്ടി മതിയെന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിദീർഘമായ പൊതുദർശനം, മണിക്കൂറുകളോളം നീളുന്ന അന്ത്യോപചാര ചടങ്ങുകൾ ഇവയൊന്നും പാടില്ലെന്നും നിർദ്ദേശങ്ങളിൽ ഉണ്ട്. എൺപത്തിയെട്ട് വയസ്സുകാരനായ മാർപ്പാപ്പയെ പ്രായത്തിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു എങ്കിലും പല രാജ്യങ്ങളിലേക്കും അദ്ദേഹം ദീർഘമായ സന്ദർശനങ്ങൾ നടത്തിക്കഴിഞ്ഞു. മുൻ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം റോമിൽ തന്നെയുള്ള സെന്റ് മേരി മേജർ പള്ളിയിൽ തന്നെ സംസ്കരിച്ചാൽ മതിയെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അവരെ സംസ്കരിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച വത്തിക്കാന്റെ ഗ്രന്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. മാർപ്പാപ്പയുടെ സംസ്കാരം സംബന്ധിച്ച പുതിയ തീരുമാനങ്ങൾക്ക് ഇക്കഴിഞ്ഞ ഇരുപത്തിയൊൻപതിനാണ് മാർപ്പാപ്പ അനുമതി നൽകിയത്. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കിടത്തിയിരിക്കുന്ന പെട്ടിക്ക് ചുറ്റും വൻ അലങ്കാരങ്ങൾ പാടില്ലെന്നാണ് മാർപ്പാപ്പയുടെ നിർദ്ദേശം. മാർപ്പാപ്പയെ ചുമതലയേറ്റതു മുതൽ അങ്ങേയറ്റം ലളിതമായ ജീവിതമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നയിക്കുന്നത്. ചെറിയ കാറുകളിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. മാർപ്പാപ്പ ആകുന്നതിന് മുമ്പും സഭയിൽ ഉന്നത പദവി വഹിച്ചിരുന്ന കാലഘട്ടത്തിലും ഫ്രാൻസിസ് മാർപ്പാപ്പ എളിയ രീതിയിൽ തന്നെയാണ് ജീവിച്ചത്. ഭക്ഷണം സ്വന്തമായി പാചകം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ രീതിയായിരുന്നു. അതിന്റെ തുടർച്ചയായി മാർപ്പാപ്പ ആയപ്പോഴും അദ്ദേഹം ലളിത ജീവിതം തന്നെയാണ് മുഖമുദ്രയാക്കിയത്.